ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാൻ ഉണ്ടാക്കി. പക്ഷെ അതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും പിന്നെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുത്തതാണ്, അതൊക്കെ മിസ്സായിപ്പോയി. അപ്പം ഇന്ന് ഡേ my ലൈഫൊന്നും അല്ല കേട്ടോ. ഇന്ന് ഞാൻ ഇങ്ങനെയുള്ള കുറച്ച് വീഡിയോകളൊക്കെയാണ്. അപ്പോൾ അമൃതം പൊടിയൊക്കെ കൂട്ടി ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ അതിന് മുമ്പ് ഒരിക്കൽ വറുത്തു, അതൊക്കെ കഴിഞ്ഞു പോയി. പക്ഷെ ഇത് ഇപ്രാവശ്യം വറുത്തതിൽ കുറച്ച് തേങ്ങ കുറഞ്ഞു പോയി. കുടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ റേഷൻ കടയിൽ നിന്ന് 2 പാക്കറ്റ് ഗോതമ്പ് പൊടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് രാത്രിക്ക് ഗോതമ്പ് പുട്ടാണ്. അപ്പോൾ പുട്ടുണ്ടാക്കാൻ പോവാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുട്ടൊക്കെ ഉണ്ടാക്കാൻ അറിയും. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന പുട്ടൊന്ന് നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ പൊടി നനയ്ക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ തേങ്ങ ഒന്ന് ചിരകി വെക്കാനാണ് കേട്ടോ. എനിക്ക് തേങ്ങ ചിരവലാണ് ഭയങ്കര മടിയുള്ള പണി, റിസ്ക്കുള്ള പണി. ഞാൻ എന്ത് പണി ചെയ്യുമ്പോഴും റിസ്ക്കുള്ള പണിയൊക്കെ ആദ്യം തന്നെ വേഗം ചെയ്ത് വെക്കും കേട്ടോ. തേങ്ങ ചിരകി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പൊടി നനയ്ക്കുമ്പോൾ തന്നെ വെള്ളം അടുപ്പത്ത് വെക്കും. ഗോതമ്പ് പൊടിയായതുകൊണ്ട് നനച്ച ഉടനെ തന്നെ ഉണ്ടാക്കാം. നനച്ചത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. ഗോതമ്പ് പൊടി നനച്ച ഉടനെ തന്നെ പുട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനപ്പോൾ ആദ്യം തന്നെ പുട്ടിന് വെള്ളം വെക്കുകയാണ് കേട്ടോ. വെള്ളം വെച്ച് കഴിഞ്ഞിട്ട് ഇതാ സ്ലോ ചെയ്ത് വെക്കും. എന്നിട്ട് പൊടി നനയ്ക്കാനാണ്. അപ്പോൾ പൊടിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, ഇത്തിരി ചോറുണ്ട്. അപ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി പറഞ്ഞിട്ടാണ്. ചിലവർ ഉപ്പ് വെള്ളം ഒഴിച്ച് നനയ്ക്കും, വെള്ളത്തിൽ ഉപ്പിട്ടിട്ട്. എനിക്ക് അതിൻ്റെ അളവറിയില്ല. എനിക്കിങ്ങനെ ഒരു കൈ കണക്കാണ്. ഞാൻ കുറച്ച് പൊടിയെടുത്ത് ഉപ്പെടുത്തിട്ട് ഇങ്ങനെ പൊടിയിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. അതിന് ശേഷം ഇങ്ങനെ നനച്ചെടുക്കും കേട്ടോ. വീഡിയോ വോയിസ് കൊടുക്കാൻ പറഞ്ഞാൽ അതിനുള്ള സമയമൊന്നും കിട്ടണില്ല എനിക്ക്. മോൻ അങ്ങനെ നേരെ വന്ന് സമ്മതിക്കൊന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇനി ഇതുപോലെ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഇനി എഡിറ്റ് ചെയ്തിട്ട് വേഗം ഇടാമല്ലോ, വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയൊന്നും വേണ്ട. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനിപ്പോൾ മാക്സിൻ്റെ ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാക്സിയൊക്കെ ഓൺലൈനായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് മാക്സിയൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അടുത്തുള്ളവരുടെയൊക്കെ കൊടുക്കണൊക്കെ ഉണ്ട്. ചെറിയൊരു കമ്മീഷനൊക്കെ കിട്ടും. നമുക്കെന്തായാലും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു ജോലി തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ എനിക്കിപ്പോൾ ചെറിയ കുട്ടിയെ വെച്ചിട്ട് പുറത്ത് പോയിട്ടൊരു ജോലി എടുക്കാനുള്ള സാഹചര്യമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കാം. കുറച്ച് മാക്സിയൊക്കെ വിറ്റ് പോയിട്ടാ. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ള കുറച്ച് മാക്സിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിക്കാം കേട്ടോ.
അതുപോലെ തന്നെ എൻ്റെ കുറച്ച് കൂട്ടുകാർക്കൊക്കെ ഡൗട്ടുണ്ട്, ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനങ്ങനെ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് റബ്ബർ ടാപ്പിംഗ് ആണ്. അപ്പോൾ അവരുടെ കൂടെ പാലെടുക്കാനൊക്കെ സഹായിക്കാൻ പോകും കേട്ടോ. പിന്നെ സ്ഥലം എവിടെയാണെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ് കേട്ടോ ഞാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടല്ല പറയണത്, പുതുതായിട്ട് വന്ന കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീട് നെന്മാറ ആലത്തൂരാണ്, ഞങ്ങൾ താമസിക്കുന്നത് പട്ടാമ്പിയിലാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോൻ്റെ എൻ്റെ കമൻറ്റൊക്കെ ഓഫായിട്ടാണ്, കമൻറ്റ് ബോക്സൊക്കെ. അത് എൻ്റെ അയ്യാൻകുട്ടീനെ നിക്കർ മാത്രം അവൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുമല്ല അവൻ കരഞ്ഞ പോലെയൊക്കെ ഉണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ കുട്ടികൾ കരയണ സൗണ്ടൊക്കെ വീഡിയോയിൽ വന്നാൽ കമൻറ്റ് ബോക്സ് ഓഫാക്കുന്നൊക്കെ പറയണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ 2-3 വട്ടം ഞാൻ ഓണാക്കാനൊക്കെ നോക്കി, പിന്നെ അത് അങ്ങനെ തന്നെയാണ് കേട്ടോ ആവുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് ഫുള്ളുമായിട്ട് ഒന്ന് കാണണം.
മോശമാണ്.
അതുപോലെ ഇന്നൊക്കെ നിങ്ങൾ ഇന്നത്തെ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒരു 13 വയസ്സായ പെൺകുട്ടി വീട്ടിൽ സഹോദരനായിട്ട് വഴക്കിട്ടത് കൊണ്ട് വീട്ടിൽ പറയാതെ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചത് അല്ലേ? ഞാൻ അവരെ മാതാപിതാക്കളൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണോന്നും അറിയില്ല. പക്ഷെ എന്നാലും അത് ഭയങ്കര ഒരു സങ്കടമായ ഒരു കാര്യം തന്നെയാണല്ലേ. ആ മാതാപിതാക്കൾ ആ വാപ്പയും ഉമ്മയും അവിടെ കിടന്ന് കരയണതൊക്കെ ആ വീഡിയോയിലൂടെ കാണുമ്പോൾ മനസ്സൊക്കെ വല്ലാത്തൊന്ന് വേദനിച്ചു പോയി. അപ്പോൾ എൻ്റെ ജീവിതത്തിലും ഞാനും ചെറുപ്പത്തിൽ ഇതുപോലെ ഒരു പണിയൊക്കെ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ പെരുന്നാൾക്ക് എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തു തന്നു. അന്നൊക്കെ പാവാടയും ബ്ലൗസുമാണ് കേട്ടോ. അപ്പോൾ പാവാടയ്ക്കും ബ്ലൗസിനും മേച്ചായ ഷാൾ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറേ വാശി പിടിച്ച് കരഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു ശരി പിറ്റേ ദിവസം പോയിട്ട് എടുത്തു തരാമെന്ന്. എനിക്കാണെങ്കിൽ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഇവരൊന്ന് ശരിയാക്കി കൊടുക്കാമെന്ന് കരുതി ഞാൻ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ പോയി. അന്ന് ആ വീട്ടിൽ ആരും ഇല്ലായിരുന്നു കേട്ടോ. അടുത്ത വീട്ടിൽ അവിടെ പോയി, അവിടെ നിറയെ റോസ് ചെടികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് പമ്മിയിരുന്നു കേട്ടോ. ഒരു 2 മണിക്ക് ഞാൻ പോയിരുന്നു. നോമ്പുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആവാറായി, നോമ്പ് ലാസ്റ്റൊക്കെ ആവാറായി. അപ്പോൾ നോമ്പുള്ള സമയമാണ്. പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ എല്ലാവരും പിന്നെ തെരച്ചിലായി, ബദറൂനെ കാണാനില്ല ബദറൂനെ കാണാനില്ല എന്ന് പറഞ്ഞ് എല്ലാവരും ഫുള്ളും തെരച്ചിലായിട്ടാ. അങ്ങനെ എന്നെ കാണാനില്ല കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയങ്കര തെരച്ചിലൊക്കെ ആയി. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുമ്പോൾ ഞാൻ ഒളിഞ്ഞിരിക്കുന്ന, അതായത് പമ്മിയിരിക്കുന്ന വീട്ടിൻ്റെ മുൻഭാഗത്ത് കൂടിയിട്ടായിരുന്നു ഇവരെല്ലാം തിരഞ്ഞുകൊണ്ട് നടക്കുന്നത് കേട്ടോ. ആ സമയമൊക്കെ ഞാൻ ആ റോസാപ്പൂച്ചെടിൻ്റെ ഇടയിൽ ആ മുള്ളൊക്കെ കുത്തുണ്ട് പതുങ്ങി ഞാൻ ഇരിക്കുകയായിരുന്നു.
അങ്ങനെ എൻ്റെ ഉമ്മ, വാപ്പ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള എൻ്റെ ഇക്കന്മാർ, എൻ്റെ അളിയന്മാർ, അങ്ങനെ എല്ലാവരും തെരച്ചിലായി. ഇവർ തോട്, പുഴയൊന്നുമില്ല ഞങ്ങളുടെ അവിടെ, തോട്, കുളം, പിന്നെ ഒഴിഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ, അങ്ങനെ എല്ലായിടത്തും പോയി ഇവർ തെരച്ചിലായി. എൻ്റെ ഉമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിലുണ്ട്, എൻ്റെ മോൾ എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലുമായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ ഇരുന്നിരുന്നൊരു 2 മണിക്ക് മുതലാണ് ഞാൻ അവിടെ ഇരിക്കാൻ തുടങ്ങിയത്. 5 മണിയൊക്കെ ആയപ്പോൾ റോസ്റ്റഡിൻ്റെ അടിയിലിരുന്നത് കൊണ്ട് എനിക്ക് നല്ല മുള്ളു കുത്തലൊക്കെ ആയപ്പോൾ ഞാൻ മെല്ലെ പതുങ്ങി എണീറ്റിട്ട് അങ്ങോട്ട് മാറിയിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കുന്നുണ്ട് റോട്ടിലൂടെ ആരെങ്കിലും പോകണ്ടോന്ന് ഗേറ്റിൻ്റെ ഇടയിൽ കൂടെ നോക്കി നോക്കി മെല്ലെ ഞാൻ എണീറ്റ് അപ്പുറത്ത് മാറിപ്പോയതും അപ്പോൾ ഈ പള്ളിൻ്റെ ഉമ്മറത്ത് തന്നെയായിരുന്നു ഈ വീട്. അപ്പോൾ ആ പള്ളിയിലുള്ള ഉസ്താദ് കണ്ടു കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കേണ്ട ടൈമൊക്കെ ഏകദേശം ആവാറായി, എല്ലാവരും പള്ളിയിലേക്കൊക്കെ വരുന്ന സമയമാണ്. ആ ഉസ്താദ് കണ്ടപ്പോൾ ഉസ്താദ് ആ ആളവിടെ ഉണ്ട്, ആളവിടെ ഉണ്ട്, ഒരാളിപ്പോൾ അവിടെ നിന്ന് ഒരു കുട്ടി അങ്ങോട്ട് ഓടിപ്പോയി പറഞ്ഞു. പിന്നെ എല്ലാവരും പറഞ്ഞത് കേട്ടതും എല്ലാവരും അവിടേക്ക് ഓടിയെത്തിയപ്പോൾ ഞാനാകെ എന്താ പറയുക, പിന്നെ ആ നിമിഷം നമുക്ക് എന്താ അങ്ങനത്തെ ഒരു അവസ്ഥയായി ആയിപ്പോയിട്ട് ഞാൻ. പിന്നെ ആരും എന്നെ വഴക്ക് പറയുകയൊന്നും ചെയ്തില്ല. പിന്നെ എന്നെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു. പിന്നെ അങ്ങനെ നിന്നതുകൊണ്ട് ഉപകാരമായി. പിറ്റേ ദിവസം രാവിലെ തന്നെ എനിക്ക് നല്ലൊരു അടിപൊളി വെള്ള ഷാളും കിട്ടിയിട്ടാ. അപ്പോൾ ഈ കഥയൊക്കെ എൻ്റെ മക്കൾ പോലും ഇപ്പോഴാണ് കേട്ടോ അറിയണത്. ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോഴാണ് എൻ്റെ മോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു അന്തം വിട്ട പോലെ നെറ്റിയ പോലെ നോക്കണത്. പിന്നെ വീഡിയോ ഇടയ്ക്ക് സ്കിപ്പ് ചെയ്തിട്ട് മോളത് വിശ്വസിക്കാൻ പറ്റാണ്ട് നേരാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഉമ്മ കിടക്കണ റൂമിലേക്ക് ഓടിപ്പോയിട്ട് ഉമ്മ അങ്ങനെ ഒരു സംഭവം ഉണ്ടായ വല്യമ്മ പറഞ്ഞിട്ട് ചോദിച്ചപ്പോൾ എൻ്റെ ഉമ്മ നേരെ ഒന്നും കൂടെ വിവരിച്ചു കൊടുത്തു കേട്ടോ മക്കൾക്ക്. അപ്പം ഞാൻ പറയാൻ വിട്ടുപോയ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉമ്മ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. അതായത് ഇവരൊക്കെ എന്നെ തെരഞ്ഞ് നടക്കുമ്പോൾ ഞാൻ മതിൽപ്പുറത്തൂടെ ഓരോ കല്ലും മെച്ചിങ്ങയും ഓരോന്നെടുത്ത് ഇങ്ങനെ റോട്ടിലേക്ക് എറിയുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അത് ശരി തന്നെയാണ് കേട്ടോ. ഞാനും അത് പറയാൻ വിട്ടുപോയതാണ്, അങ്ങനെയൊക്കെ ഞാൻ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉമ്മ അങ്ങനെ ഓർമ്മിപ്പിക്ക് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ മക്കൾ പോലും ഇപ്പോഴാണ് അറിയണത്. അപ്പോൾ മോള് പറയണോ, അപ്പോൾ ഉമ്മ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ എന്ന് മോളും ഇപ്പോൾ പറയാണ് കേട്ടോ. നമ്മളങ്ങനെ പറയണം വിചാരിച്ചിട്ടൊന്നുമല്ല, എന്നാലും നമ്മളുടെ ഇത് മക്കളിനെ അനുകരിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോഴത്തെ ഒരു ബുദ്ധിമോശം കൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു. പക്ഷേ ഉമ്മ അങ്ങനെ ചെയ്ത് ഇനി നമുക്കെന്താ അങ്ങനെ ആയിക്കൂടാന്ന് മക്കൾ വിചാരിച്ചാലോ? ചെയ്യോ അങ്ങനെ നീ?
എന്തിന്?
നീയോടാ പെട പെട കിട്ടും വാപ്പാൻ്റെ അടുത്ത്. ഉമ്മാൻ്റെ വാപ്പാനെ പോലെയല്ലേ നിങ്ങളുടെ വാപ്പ. എൻ്റെ വാപ്പ പാവെന്ന് പറഞ്ഞ പാവമായിരുന്നു. ഞങ്ങൾക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ വാപ്പാൻ്റെ കയ്യിൽ നിന്ന് ഒരു അടി പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഉമ്മ എന്നെ വഴക്ക് പറയാറുള്ളൂ, അടിക്കാറുള്ളൂ. എൻ്റെ വാപ്പാടെ കയ്യിൽ നിന്ന്, അതും പ്രത്യേകിച്ച് എനിക്ക് ഞങ്ങൾ അഞ്ച് മക്കളിൽ എൻ്റെ വാപ്പാക്ക് എന്നെയാണ് ഇഷ്ടം കൂടുതൽ, എന്നെയാണ് ഒരുപാട് സ്നേഹം. അതുകൊണ്ട് ഒരു അടി പോലും എൻ്റെ വാപ്പാൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അപ്സു ആദ്യം കഴിക്കുകയാണ്. അപ്പോൾ ആദിൽ രാവിലത്തെ കടലക്കറി കൂട്ടി പുട്ട് കഴിക്കും. മോൾക്ക് ചോറ് മതി പറഞ്ഞ അവൾ ചോറ് കഴിക്കുകയാണ്.
പിന്നെ ഈ സംഭവം പറഞ്ഞാൽ നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ കാണില്ലേ, 1 മില്യൺ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പിയാണെന്ന് പറഞ്ഞിട്ട് സബോള വെച്ചിട്ടൊരു അടിപൊളി സംഭവം. അതൊക്കെ ഞാനും ഒന്ന് റെഡിയാക്കി നോക്കി, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇക്കാക്കൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല, എന്നാലും ഞാനൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു. കുട്ടികളും പിന്നെ നല്ലപോലെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് രാവിലെ കടലക്കറിയാണ് വെച്ചത്. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് ഞാൻ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ പുട്ടൊക്കെ റെഡി ആയിട്ടൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ചോറ് കഴിക്കണം. അപ്പോൾ ഒരു മാങ്ങ ഇവിടെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ അതിനൊന്ന് വെറുതെ ഒന്ന് അച്ചാർ പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്നൊന്ന് മുറിച്ചെടുക്കുകയാണ്. ഇത് ചെറുതായിട്ടൊരു നേരിയ മധുരം ഉണ്ട് കേട്ടോ. ഇത് ചെനഞ്ഞ മാങ്ങയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മാങ്ങ ഒന്ന് കടുക് പൊട്ടിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ചെറിയൊരു മാങ്ങയുടെ പുളിയും മധുരവും എല്ലാം കൂടെ നല്ലൊരു ടേസ്റ്റാണ്. മാത്രമല്ല ഞാനിങ്ങനെ കുറച്ച് വെന്തിട്ടാണ് കേട്ടോ എടുക്കുക. ഒത്തിരി ഒരു വേവായിട്ട് എടുക്കുമ്പോഴും നല്ലൊരു രുചിയാണ്. അപ്പോൾ മാങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് പിന്നെ ലേശം സുർക്കയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ്.